നമസ്കാരം, Keraleeyam ന്യൂസിലേക്ക് സ്വാഗതം. ബിനോയ്, ആദിത്യ ഇവരിൽ ആരുടെ ഭാഗത്താണ് തെറ്റ്? പ്രണയിക്കുക എന്നാൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുക എന്ന അർത്ഥമില്ല. അതിന് പ്രണയം എന്നല്ല പറയുന്നത്. വിവാഹം കഴിക്കുന്നതുവരെ മറ്റൊരു പെണ്ണിൽ നിന്നും സ്നേഹം നടിച്ച് അവൾക്ക് വിലപ്പെട്ടതൊക്കെ തട്ടിയെടുക്കുകയും പിന്നീട് കറിവേപ്പില പോലെ വലിച്ചെറിയുകയും ചെയ്യുക. പിന്നെ തൻ്റെ മേൽ കുറ്റമില്ലെന്ന് കാണിക്കാനും അടുത്ത കളം പിടിക്കാനും എല്ലാം പെണ്ണിന്റെ തലയിൽ കെട്ടിവെച്ച് കൊടുക്കുകയും കുറേ മെസ്സേജുകൾ കൂട്ടുകാരികൾക്ക് അയച്ചുകൊണ്ട് സ്വയം വെള്ളപൂശുകയും ചെയ്യുക. ഇതാണ് ലോക സ്വഭാവം. ഇത് രണ്ട് ഭാഗത്തുമുണ്ടാകാം. പക്ഷേ ഇവിടെ സംഭവിച്ചത് ഇതുതന്നെയാണ്. ചോദ്യങ്ങൾ ആർക്കും ചോദിക്കാം. പക്ഷേ ഹൃദയം പിടയുന്ന വേദനയോടെ മകളെ നഷ്ടപ്പെട്ട ഒരു പാവം അച്ഛനും അമ്മയും ഇവിടെ ജീവനോടെ ഉണ്ടെന്ന് ഒരു നിമിഷം നമ്മൾ മനസ്സിലാക്കണം. സോഷ്യൽ മീഡിയയിലെ ഒരു വിഭാഗം ചോദിക്കുന്ന ചോദ്യം, ഇത് പ്രണയമല്ലേ, അവർ പരസ്പരം ഇഷ്ടത്തോടെ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടതല്ലേ എന്നാണ്. ഇരുപത്തിരണ്ട് വയസ്സുള്ള ഒരു യുവാവിന് പതിനേഴ് വയസ്സ് മാത്രമുള്ള ഒരു പെൺകുട്ടിയെ വളച്ചൊടിച്ചു കൊണ്ടുപോകാനും തൻ്റെ ഇംഗിതങ്ങൾക്ക് ഉപയോഗിക്കാനും യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല. ഇവിടെ പക്വത കാണിക്കേണ്ടത് പതിനേഴ് വയസ്സുള്ള പെൺകുട്ടിയാണെന്ന് പറയുന്നവരോട് ഒരു നല്ല നമസ്കാരം മാത്രമേ പറയാനുള്ളൂ. അടുത്ത ചോദ്യം, ഇത് രണ്ടു മാസം മുൻപ് ബ്രേക്കപ്പ് ആയ ബന്ധമല്ലേ, പിന്നെ ഇപ്പോൾ എന്തിനു മരിക്കണം എന്നാണ്. ഒരു പെണ്ണും ബ്രേക്കപ്പ് ആയാൽ പോലും കുറേ നാളത്തേക്ക് ആ പ്രേമവലയത്തിൽ തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ ആത്മഹത്യാക്കുറിപ്പ് എഴുതുമ്പോൾ പോലും ആത്മാർത്ഥമായി സ്നേഹമുള്ളവർ അവനെ അതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കില്ല. എൻ്റെ മരണശേഷം എങ്കിലും അവനല്ലെങ്കിൽ അവൾ എൻ്റെ സ്നേഹം മനസ്സിലാക്കണം എന്ന് അവർ കരുതും. കഷായം ഗ്രീഷ്മ കേസിൽ അന്ന് ഇരയായ ആ പാവം ഷാറോൺ കൊടുത്ത മരണമൊഴിയിൽ ഒരിടത്തും ഗ്രീഷ്മയെ പ്രതിപാദിച്ചിട്ടേയില്ല. താൻ മരണത്തിലേക്ക് പോകില്ലെന്നും സുഖം പ്രാപിച്ചു വരുമെന്നും ഇനിയുള്ള കാലം അവളുടെ കൂടെ ജീവിക്കാമെന്നുമാണ് ആ പയ്യൻ കരുതിയത്.
ഹൃദയത്തിന്റെ കറുപ്പു ഞാൻ കണ്ടു. ഇല്ല കൂട്ടുകാരി പറഞ്ഞില്ലൊന്നുമാരോടും, എന്നിലൊട്ടിയ നിന്റെ ഹൃദയം നീ പറിച്ചെടുത്തോളൂ. ഇല്ല കൂട്ടുകാരി പറഞ്ഞില്ലൊന്നുമാരോടും, എന്നിലൊട്ടിയ നിന്റെ ഹൃദയം നീ പറിച്ചെടുത്തോളൂ.
ആദിത്യ ഇവിടെ ചെയ്തതും അതുതന്നെയാണ്. താൻ മരണത്തിലേക്ക് പോവുകയാണെന്നും തനിക്ക് ഒരു കുട്ടിയെ വരെ ഉദരത്തിൽ സമ്മാനിച്ച അവനിൽ ഒരു കുറ്റബോധമുണ്ടാകും എന്ന് പാവം അവൾ കരുതി കാണും. അല്ലെങ്കിൽ ഒരിക്കൽ ജീവനതുല്യം സ്നേഹിച്ച അവന് താൻ മരണപ്പെടുമ്പോൾ പോലും നല്ലത് തന്നെ ഉണ്ടാവട്ടെ എന്ന് അവൾ കരുതിയിട്ടുണ്ടാകും.
എങ്കിലുമൊരു ചോ
മൈനറായ പെണ്ണിനെ ഗർഭിണിയാക്കി അത് കുടില ബുദ്ധിയോടെ അബോർഷൻ നടത്തി. അവളോടുള്ള കമ്പം തീർന്നപ്പോൾ വേറെ റിലേഷൻ തുടരുകയും അത് ചോദ്യം ചെയ്ത അവളെ നൈസായി ഒഴിവാക്കി അവളെ കൊണ്ട് തന്നെ നിന്നെ എനിക്ക് വേണ്ട എന്ന് പറയിപ്പിച്ച് അവൻ വിശുദ്ധനായി.
എല്ലാ ഫ്രോഡുകളും ഒരാളെ ഒഴിവാക്കുന്നത് ഇങ്ങനെയൊക്കെ തന്നെയാണ്. ബ്രേക്കപ്പ്, അബോർഷൻ, വിശ്വസിച്ചു കൂടെ നടന്നവന്റെ ചതി എല്ലാമായി ഡിപ്രഷനിൽ ഇരുന്ന അവളുടെ മുൻപിൽ വേറെ റിലേഷനുമായി അവൻ വന്നു നിന്നു. അതിനെ അവൾ ചോദ്യം ചെയ്തു. അതിൽ എന്താണ് തെറ്റ്?
വേറെ ഏതോ പെൺകുട്ടികളായിട്ടുള്ള ഇതിലായിരുന്നു. അങ്ങനെ പറഞ്ഞ് സംസാരമായിട്ടാണ് ആ പയ്യനായിട്ട് തന്നെയാണ് ഒഴിഞ്ഞു മാറിയത്. ഇടയ്ക്ക് വെച്ച് ഇതേ കണക്ക് ബിനോയെ ഈ ബ്രേക്കപ്പ് ആയതിന് ശേഷം ബിനോയെ ഇതേ കണക്ക് പാറു മ്യൂസിയ മ്യൂസിയത്തിൽ പോയപ്പം ഇതേ കണക്ക് വേറൊരു പെൺകുട്ടിയൂടെ കണ്ടായിരുന്നു. പോയപ്പം അങ്ങനെ പോയി അവിടെ വെച്ച് സംസാരിക്കണമെന്ന് പറഞ്ഞപ്പോൾ ബിനോയ് തെറി വിളിച്ച് തെറി വിളിച്ചിട്ട് പറഞ്ഞു വിട്ടു. അതാണ് നടന്ന സംഭവം.
ആദിത്യ ഉള്ളപ്പോൾ തന്നെ മറ്റൊരു ബന്ധവും കൊണ്ടു നടക്കുകയായിരുന്നു എന്നറിഞ്ഞതോടെ അവളുടെ നിയന്ത്രണം വിട്ടു. അവനെ അവൾ പച്ചയ്ക്ക് തന്നെ തെറിവിളിച്ചു. ഒരു ബോൾഡ് പെൺകുട്ടിയായി തന്നെ അവൾ അവിടെ നിന്നു. പക്ഷേ താനുമായി പങ്കിട്ട സ്വകാര്യ നിമിഷങ്ങളിലെ വീഡിയോകളും ഫോട്ടോയും കാണിച്ച് ഭീഷണിപ്പെടുത്തിയപ്പോൾ അവൾക്ക് അവന് മുൻപിൽ വീണ്ടും കീഴടങ്ങേണ്ടി വന്നു. എല്ലാം തിരിച്ചെടുക്കാം എന്നവൾ കരുതിയിട്ടുണ്ടാകും. അവൾ അവനെ പ്രണയിച്ചത് തെറ്റായിപ്പോയി എന്നവൾക്ക് ബോധ്യപ്പെട്ടു. ഗ്രീഷ്മ കൊലപ്പെടുത്തിയ ഷാരോൺ എന്ന പയ്യൻ മരണമൊഴിയിൽ ഗ്രീഷ്മയെക്കുറിച്ച് പറഞ്ഞിട്ടേയില്ല എന്നതുകൊണ്ട് ഗ്രീഷ്മ കൊലയാളിയാകാതിരിക്കുന്നില്ല. ഷാരോൺ ഗ്രീഷ്മയെ എത്രമാത്രം സ്നേഹിച്ചു എന്ന് നമ്മൾ അന്ന് ചർച്ച ചെയ്തതുമാണ്. അഥവാ മരണപ്പെട്ടാൽ പോലും അവൻ അവളെ എത്രമാത്രം സ്നേഹിച്ചിരുന്നു എന്ന് അവൾ അറിയണമെന്നതാണ് ഷാരോൺ വിചാരിച്ചിട്ടുണ്ടാവുക. മൈനറായ പെൺകുട്ടിയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് ഉഭയസമ്മതപ്രകാരമാണ് എന്നും പീഡിപ്പിക്കപ്പെട്ടിട്ടില്ല എന്നും ബിനോയ് ജാമ്യത്തിൽ ഇറങ്ങി വന്നാൽ ആ ഉണ്ണിയുടെ ജീവിതം കളയരുത് എന്ന് പറഞ്ഞുകൊണ്ട് വല്ലാത്ത ജാതി കരച്ചിൽ കരയുന്നവരെ തീരെ മനസാക്ഷിയില്ലാത്തവരായി മാത്രമേ കണക്കാക്കാൻ സാധിക്കൂ. ഒരു സ്ത്രീ ഗർഭം ധരിക്കുക എന്നത് ഒരു ചെറിയ പ്രോസസ്സല്ല. ശാരീരികവും മാനസികവുമായ ധാരാളം ബുദ്ധിമുട്ടിലൂടെ അവൾ കടന്നുപോകും. അത് അബോർഷനാവുക കൂടിയാകുമ്പോൾ അത് അവളെ മാനസികമായി എത്രയോ തകർത്തിരിക്കും. ആരോടും തുറന്നൊന്നും പറയാനോ ഒന്നുറക്കെ പൊട്ടിക്കരയാനോ പോലും പറ്റാതെ അവളുടെ മുറിക്കുള്ളിൽ എത്രയോ നീറ്റലാകും അവൾ അനുഭവിച്ചിട്ടുണ്ടാവുക. പ്രണയിക്കുകയും അവനോടൊപ്പം ശയിക്കുകയും ഗർഭം ധരിക്കുകയും ചെയ്ത ശേഷം പ്രണയിച്ചവനെ മറക്കണമെന്നാണ് പറയുന്നതെങ്കിൽ അവൾ തെരുവിൽ വ്യഭിചരിക്കാൻ നിൽക്കുന്ന പെണ്ണായിരിക്കണം. അവൾക്ക് പോലും അതിന് കഴിയുമെന്ന് തോന്നുന്നില്ല. പിന്നെയാണോ അവനെ സ്നേഹിച്ച് അവൻ്റെ കൂടെ ജീവിക്കണമെന്ന് ആഗ്രഹിച്ച് ഒരു പെൺകുട്ടിക്ക് സാധിക്കുന്നത്? ഒരു സ്ത്രീക്ക് സ്വന്തമായുള്ളതെല്ലാം അവനു വേണ്ടി നഷ്ടപ്പെടുത്തുകയും ചെയ്ത ശേഷം തേപ്പും വാങ്ങി ഒഴിഞ്ഞുപോയ ഈ സാധു പെൺകുട്ടി. തേച്ചിട്ട് പോകുന്നവന്മാരുടെ എല്ലാം സ്ഥിരം നമ്പറാണ് വേറൊരു പെണ്ണുമായി റിലേഷൻ സ്ഥാപിച്ച് പഴയയാളെ അകറ്റുക എന്നത്. അവൻ അത് ഇവിടെ വെടിപ്പായി തന്നെ ചെയ്തു. എന്നിട്ട് അവൻ ഒരു തെറ്റും ചെയ്തില്ല എന്ന് പറയുന്നതിനും വേണം അല്പം ഉളുപ്പ്. News desk Keraleeyam.